ആ രതീഷേ, നീ എവിടെ പോയടാ?
എടാ, ഞാൻ ബസ് നോക്കി നിൽക്കുകയായിരുന്നടാ. ഹോസ്പിറ്റലിൽ വരെ പോയതാ. ഇന്നലെ നമ്മൾ അടി കൂടിപ്പോയെന്ന് തോന്നുന്നു, ഭയങ്കര തലവേദനയായിരുന്നു. അല്ല, ഇതാരുടെടാ ഈ പുതിയ വണ്ടി? ഏ?
എടാ, നിന്നോട് പറയാൻ വിട്ടുപോയി. കഴിഞ്ഞ മാസം ഒരു ചിട്ടി വീണായിരുന്നു, അപ്പൊ ബുക്ക് ചെയ്തായിരുന്നു. വണ്ടി ഇന്നാണ് കിട്ടിയത്.
എടാ, ഇന്നലെ രാത്രി നമ്മള് പിരിഞ്ഞപ്പോഴും നീ എന്നോട് പറഞ്ഞില്ലടാ.
ഓ, അതൊന്നും സാരമില്ലടാ. നിനക്ക് ഈ കാറിനെ കുറിച്ച് വല്ല ധാരണയൊന്നുമില്ല, അതുകൊണ്ടാ നിന്നോട് പറയാൻ. പിന്നെ ഇവനും കൂടെയുള്ള കാരണം ഒരു സഹായമായി. ശരിയെന്നാ, ഞങ്ങൾ പോട്ടടാ.
എടാ, ഞാൻ ഇത്രയും ദൂരം നടന്നു വന്നതല്ലേ, എന്നെ അങ്ങോട്ടൊന്ന് ഇറക്കണം, ഞാനും കൂടെ വരാം.
എടാ, നീ ഇപ്പൊ കേറണ്ട. ഇന്നത്തെ കാര്യം നിന്റെ ഷർട്ടും കൊള്ളത്തില്ല, നിന്റെ ചെരുപ്പെല്ലാം ചെളിയാണ്. പുതിയ വണ്ടിയല്ലേ, പോണ വഴിക്ക് എനിക്ക് കുറച്ച് സാധനം കൂടെ മേടിക്കണം. നീ ഇറങ്ങിക്കേ. എടാ രതീഷേ, വൈകുന്നേരം വണ്ടി എടുത്തിട്ട് ഒരു ചിലവ് നടത്തണുണ്ട്. പറ്റുവാണെങ്കിൽ നീയും പോരി.
എന്റെ പൊന്ന ജേഷേ, നീ എന്ത് വർത്താനാണ് പറഞ്ഞത്? നിന്റെ ആത്മാർത്ഥ സുഹൃത്തല്ലേ? നീ ഇങ്ങനെ ഒന്നും കാണിക്കരുത് കേട്ടോ. വളരെ മോശമാണ്, വളരെ മോശം. നാളെ നീ എന്നോട് ഇത് കാണിക്കരുത്. എന്താണ് ഉറപ്പ്?
എടാ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? നീ എന്തിനാണ് ഇങ്ങനെ സെന്റിമെന്റ്സ് ആണത്? അവനെ കണ്ടില്ലേ, ഒന്നാമത്തെ കാര്യം മുഷിഞ്ഞിരിക്കുക. അവനെ കേറ്റിയെ തന്നെ കൊല്ലിയാണ് ഇതിന്റെ അകത്ത്.
എന്നാലും അവൻ എന്റെ കൂട്ടുകാരനല്ലേടി, അവൻ എന്നെ കേറ്റാതെ പോയില്ല.
അച്ഛാ അച്ഛാ, അപ്പുറത്തെ അബിക്ക് പുതിയ സൈക്കിള് മേടിച്ചു. ഞാനൊന്ന് കാണാൻ പോക്കോട്ടെ? അവൻ കൊറേ നാളെ എനിക്ക് ഓടിക്കാൻ തരാന്ന് പറഞ്ഞു.
വേണ്ട മോനെ, എന്റെ അനുഭവം നിനക്ക് വേണ്ട. ആരുടെയും സൈക്കിൾ കാണാൻ ഇവിടുന്ന് പോകണം.
എന്താ ഏട്ടാ ഇത്? സ്വന്തം കൂട്ടുകാരെ അപമാനിച്ചെന്നും പറഞ്ഞ് കൊച്ചിനോട് ദേഷ്യപ്പെടല്ലേ? ദാ നോക്ക്, എനിക്കും ഇന്നൊരു ചെറിയ ചിട്ടി വീണു. ചേട്ടനൊരു സൈക്കിളെങ്കിലും മേടിക്ക്. എന്നും നടന്നല്ലേ പണിക്ക് പോണത്. ദേ പൈസ പിടിക്ക്.
എനിക്ക് സൈക്കിൾ പിന്നെ മതി. നമുക്ക് നമ്മുടെ കണ്ണായിക്ക് ഒരു അടിപൊളി സൈക്കിൾ മേടിച്ചു കൊടുക്കാം. എനിക്കുണ്ടായ അപമാനം നമ്മുടെ കണ്ണായിക്കുണ്ടാകരുത്.